shillong ഇലെ ഹണിമൂൺ കൊലപാതകത്തിൽ വലിയ കണ്ടെത്തലുകളൊക്കെയാണ് പോലീസ് നടത്തിയിരിക്കുന്നത്. അതായത് ഭർത്താവിനെ ശാരീരിക ബന്ധത്തിൽ നിന്ന് അകറ്റി നിർത്താനായി ക്ഷേത്ര ദർശനം, പിന്നെ ആക്രമണം എന്ന് വരുത്തി തീർക്കാൻ ശ്രമം, അങ്ങനെ വൻ പദ്ധതിയാണ് സോനം നടപ്പിലാക്കിയത്. വല്ലാത്ത കഥയായി പോയില്ലേ ഇത്?
ഇത് പ്രിയൻ, ഈ ആസക്തി എന്ന് പറയുന്നതുണ്ടല്ലോ, അതായത് ഭർത്താവ് ഭർത്താവിനെ താലി കെട്ടിയ പുരുഷനെ പോലും വേണ്ടെന്ന് വെച്ചിട്ട് കാമുകനോടൊപ്പം ജീവിക്കണം, അതിന് പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമുണ്ടല്ലോ. അതായത് കൊന്നിട്ടാണെങ്കിൽ പോലും ശരി തൻ്റെ ആഗ്രഹം സാധിച്ചെടുക്കണമെന്നുള്ള ഒരു ഇരുപത്തിനാല് വയസ്സുകാരിയുടെ അത്യാഗ്രഹം അല്ലെങ്കിൽ ആസക്തി, അതാണ് ഈ ഒരു ദുരന്തത്തിലേക്ക് നയിച്ചത്. കഴിഞ്ഞ മെയ് പതിനൊന്നിനാണ് ഇവരുടെ വിവാഹം നടന്നത്. അതായത് ഇൻഡോർ സ്വദേശികളാണ് രണ്ടുപേരും. ഈ ഭർത്താവിൻ്റെ പേര് രാജ രഘുവംശി, ഇരുപത്തൊമ്പത് വയസ്സേ ഉള്ള അയാൾക്ക്. അപ്പോൾ ഇവരുടെ വിവാഹത്തിന് ഇവരുടെ വീട്ടുകാർ ആസൂത്രണം ചെയ്ത ഒരു വിവാഹമാണ്. ഈ സോനത്തിന് ഈ വിവാഹത്തിൽ താല്പര്യമില്ലായിരുന്നു. ഈ സോനം ഇവരുടെ കാമുകൻ രാജ് കുഷ്വാഹ, അത് ഇവരുടെ തന്നെ ഒരു ബിസിനസ് സംരംഭമുണ്ട്, ഈ ഫർണിച്ചറും പ്ലൈവുഡും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു ബിസിനസ് സംരംഭം. അവിടുത്തെ അക്കൗണ്ടൻ്റാണ് ഈ രാജ് കുഷ്വാഹ. അപ്പോൾ ഇയാളെ വിവാഹം കഴിക്കണമെന്നാണ് സോനം വീട്ടുകാരോട് പറഞ്ഞത്. പക്ഷേ വീട്ടുകാരതിന് സമ്മതിച്ചില്ല. അപ്പോൾ ആ വീട്ടുകാർ സോനത്തിൻ്റെ എതിർപ്പ് അവഗണിച്ചുകൊണ്ടാണ് ഈ വിവാഹം നടത്തിയത്. അപ്പോൾ ഈ വിവാഹം നടക്കുമ്പോൾ തന്നെ ഈ സോനം ഈ വീട്ടുകാരോട് പറഞ്ഞിരുന്നു, ഞാൻ ഈ വിവാഹം കഴിച്ചാൽ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് നിങ്ങൾ കാത്തിരുന്ന് കണ്ടോളൂ, ഒരു വെല്ലുവിളി മാതിരി. പക്ഷേ ആ വീട്ടുകാരത് കാര്യമാക്കിയില്ല. കാര്യം ഒരു പെൺകുട്ടി ഇത്തരത്തിൽ വലിയൊരു ഗൂഢാലോചന നടത്തി ഇത്ര വലിയൊരു കൃത്യം ചെയ്യുമെന്ന് വീട്ടുകാർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അതുകൊണ്ട് അവർ ആ വിവാഹമായിട്ട് മുമ്പോട്ട് പോയി, മംഗളമായിട്ട് ആ വിവാഹം നടക്കുകയും ചെയ്തു. പക്ഷേ ആ വിവാഹം നടന്ന് മെയ് പതിനൊന്നാം തീയതി വിവാഹം നടന്ന് അടുത്ത ദിവസം, അടുത്ത മൂന്ന് ദിവസവും ഈ സോനവും അവരുടെ കാമുകൻ ഈ രാജ് കുഷ്വാഹയായിട്ട് വലിയ ഗൂഢാലോചന നടത്തി വലിയൊരു പദ്ധതി തയ്യാറാക്കി. അത് പ്രകാരം ഈ shillong ഇൽ കൊണ്ടുപോയി, അതൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്, അവിടെ കുറേ ഒറ്റപ്പെട്ട സ്ഥലവും കുന്നും മലയൊക്കെ ഉള്ള സ്ഥലമുണ്ട്. അപ്പോൾ അവിടേക്ക് ഈ ഭർത്താവിനെ എത്തിച്ച് അവിടെ എത്തി അവനെ കൊലപ്പെടുത്തുക എന്നുള്ളതായിരുന്നു ഇവരുടെ പദ്ധതി. അപ്പോൾ ഇത് കുറച്ച് സമയമെടുക്കുമല്ലോ. അപ്പോൾ ആ സമയം വരെ തൻ്റെ കന്യാകത്വം സൂക്ഷിക്കാനായിട്ടും സോനം അതീവ ശ്രദ്ധ ശ്രദ്ധ ചെലുത്തിയിരുന്നു. അപ്പോൾ ഈ പാവം ഭർത്താവിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നത് ഒരുപാട് ക്ഷേത്രങ്ങൾ ദർശനം നടത്തണം, അവിടെ വഴിപാടുകൾ നടത്തണം, എങ്കിലേ നമ്മളുടെ ദാമ്പത്യം നല്ലതാകുള്ളൂ എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഈ പാവത്തിനെ കൂടെ കൊണ്ട് നടക്കുന്നതല്ലാണ്ട് വേറെ ശാരീരിക ബന്ധം ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ മേഘാലയയിലെ ക്ഷമിക്കണം ഗുവാഹ ആസാമിലെ ഗുവാഹത്തിയിലെ കാമാഖ്യ ക്ഷേത്രം, അവിടെ പോയി എന്തൊക്കെയോ വഴിപാട് നടത്തണം എന്നും പറഞ്ഞിട്ടാണ് ഇവർ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. എന്നിട്ട് അവിടെ നിന്നാണ് ഇവർ shillong ഇലേക്ക് എത്തുന്നത് ഹണിമൂണിനായിട്ട്. ഇരുപതാം തീയതി, അതായത് പതിനൊന്നാം തീയതി വിവാഹ വിവാഹം നടന്ന് ഇരുപതാം തീയതി ഹണിമൂണിനായിട്ട് shillong ഇലേക്ക് എത്തുന്നു. ഇരുപതാം തീയതി ഇവരെത്തിയതിന് തൊട്ട് പിന്നാലെ ഈ ഇയാളെ കൊലപ്പെടുത്താൻ നിയോഗിക്കപ്പെട്ട വാടക കൊലയാളി സംഘം മൂന്ന് പേർ, അവരുടെ പേര് വിശാൽ സിംഗ്, ആകാശ് രജ്പൂത്, ആനന്ദ് കുർമി, ഈ മൂന്ന് പേരും അവിടെ എത്തി. ഇവരെ കൃത്യമായ ഗൈഡൻസ് ഒക്കെ കൊടുത്തോണ്ടിരുന്നത് ഈ കാമുകൻ രാജ് കുഷ്വാഹ എന്ന് പറയുന്ന ആളാണ്. അയാൾ ഫോണിൽ ബന്ധപ്പെട്ടുകൊണ്ടേയിരുന്നു ഈ കൊലപാതകി. ഈ രാജ് കുഷ്വാഹയ്ക്ക് ലൈവ് ലൊക്കേഷൻ അടക്കം സോനം വാട്സാപ്പ് വഴി നൽകിയും കൊണ്ടിരുന്നു, ഞങ്ങൾ ഇന്ന സ്ഥലത്തുണ്ട് എന്നൊക്കെ. അപ്പോൾ ഇവരുടെ പദ്ധതി അനുസരിച്ച് നാൻഗ്രിയാത്ത് എന്ന് നോങ്ഗ്രിയാത്ത് എന്ന് പറയുന്ന ഒരു റിമോട്ടായിട്ടുള്ള വളരെ ദുർഘടമായ സഞ്ചാരപാതയൊക്കെയുള്ള ഒരു സ്ഥലം, ഒരു കുന്നിൻ പ്രദേശമാണ്. അവിടെ എത്തിച്ചിട്ട് കൊലപാതകം നടത്താനായിരുന്നു പദ്ധതി. ഇനി എങ്ങാനും ഈ വാടക കൊലയാളികൾക്ക് കൊലപാതകം ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ഈ കുന്നിൻ്റെ മുകളിൽ നിന്ന് ഭർത്താവിനെ തള്ളി താഴെയിടാനായിരുന്നു സോനത്തിൻ്റെ ഉദ്ദേശം. അപ്പോൾ ഈ പറയുന്ന പ്രദേശത്ത് ഇവർ ഈ ഭർത്താവിനെയും കൊണ്ടുപോയി. പക്ഷേ അവിടെ ആൾത്തിരക്കുണ്ടായിരുന്നു. അന്ന് അസാധാരണമായി അന്ന് ടൂറിസ്റ്റുകളുടെ എണ്ണം കൂടുതലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ പദ്ധതി നടന്നില്ല. അപ്പോൾ അടുത്ത ദിവസം ഇരുപത്തി മൂന്നാം തീയതി വെയ്സോ വെയ്സോദോങ് എന്ന് പറയുന്ന ഒരു വെള്ളച്ചാട്ടമുണ്ട്. അവിടെ ഈ ഭർത്താവിനെ എത്തിച്ച് അവിടെ വെച്ച് ഇയാളുടെ കഴുത്തറുത്ത് കൊല്ലുകയാണ് ചെയ്തത്. ഈ വാടക കൊലയാളി സംഘം ഇവർ താമസിച്ച ഹോട്ടലിൻ്റെ പരിസരത്ത് നിന്ന് തന്നെയാണ് ഇതിൻ്റെ കത്തിയും മറ്റ് സാമഗ്രികളൊക്കെ വാങ്ങിയത്. ഈ ഗൂർഖകൾ ഉപയോഗിക്കുന്ന ടൈപ്പ് ഒരു കത്തിയാണ് കൊലപാതകത്തിനായിട്ട് ഉപയോഗിച്ചത്. അപ്പോൾ ഈ കൊലപാതകം നടന്ന് അന്ന് അപ്പോൾ മുതൽ, അതായത് ഇവർ ഇവർ താമസിച്ചിരുന്ന ഹോട്ടലിൽ നിന്ന് റൂം വെക്കേറ്റ് ചെയ്തിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഈ ഹോട്ടലുകാർ ഇവർ ഇവരുടെ സാധനങ്ങൾ, അതായത് റൂമിൽ നിന്ന് പൂട്ടി ഇറങ്ങുന്നു, ഇവരുടെ സാധനങ്ങൾ ചിലതൊക്കെ റൂമിലുണ്ട്. അപ്പോൾ ഈ ഹോട്ടലുകാർ ഇവരെക്കുറിച്ചുള്ള വിവരങ്ങളില്ല. വീട്ടുകാരന്വേഷിച്ചപ്പോഴും ഇവരുടെ വിവരങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവരെ കാണാതായി എന്നുള്ള അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം തുടങ്ങിയത്. അപ്പോൾ അന്വേഷിച്ച് വന്നപ്പോൾ കഴിഞ്ഞ മാസം രണ്ട് കഴിഞ്ഞ രണ്ടാം തീയതി, ജൂൺ രണ്ടാം തീയതി ഈ വെയ്സോങ് ദോങ് എന്ന് പറയുന്ന ആ വെള്ളച്ചാട്ടത്തിനടുത്ത് വെച്ച് അഴുകിയ നിലയിൽ ഈ ഭർത്താവിൻ്റെ രാജ് രാജാ രഘുവംശിയുടെ മൃതദേഹം കിട്ടി. തൊട്ടടുത്തുനിന്ന് തന്നെ ഒരു കത്തിയും ചോര പുരണ്ട നിലയിൽ ഒരു റെയിൻകോട്ടും ഒരു പൊട്ടിയ മൊബൈൽ ഫോണിൻ്റെ ഒരു ഭാഗവും കിട്ടി. അപ്പോൾ ഇത് കൊലപാതകമാണ് എന്ന് ആദ്യഘട്ടത്തിൽ തന്നെ പോലീസിന് സ്ഥിരീകരണം ഉണ്ടായി. അപ്പോൾ ഈ കുട്ടിയെ അപായപ്പെടുത്തി, കുട്ടിയെ ഈ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ഭർത്താവിനെ അപായപ്പെടുത്തി എന്ന തരത്തിൽ ചിത്രീകരിക്കാനാണ് ഇവർ ശ്രമിച്ചത്. പക്ഷേ ഇവർ ഹോട്ടൽ മുറി പരിശോധിക്കാൻ ചെന്നപ്പോൾ ഈ സോനത്തിൻ്റെ ഒരു പെട്ടിയും അതിലിവരുടെ മംഗല്യസൂത്രം, അതായത് താലി, കെട്ടുതാലിയും വിവാഹമോതിരവും അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പോലീസിന് സംശയമായി. അതായത് വിവാഹം കഴിഞ്ഞ് ഇത്രയും ദിവസമായി ഹണിമൂണിന് വന്ന ഒരു ദമ്പതികളുടെ മംഗല്യസൂത്രവും വിവാഹമോതിരവും ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കാണേണ്ട സാഹചര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെയാണ് സോനത്തിലേക്ക് സംശയം എത്തുന്നത്. അപ്പോൾ സോനത്തെ അന്വേഷിച്ച് വന്നപ്പോൾ ഇവർക്ക് ഒരു കാമുകനുണ്ടെന്നും അയാളുമായി നിരന്തര സമ്പർക്കത്തിലുണ്ടെന്നും പോലീസിന് മനസ്സിലായി. അങ്ങനെ ഈ രാജ് കുഷ്വാഹേനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അങ്ങനെ ഇവ ഇയാൾ കസ്റ്റഡിയിലായപ്പോൾ അതിനെ തുടർന്നാണ് ഒൻപതാം തീയതി, കഴിഞ്ഞ ഒൻപതാം തീയതി ഈ സോനം ഉത്തർപ്രദേശിൽ വെച്ച് പോലീസിന് കീഴടങ്ങും. ഏതാണ്ട് ഈ കൊലപാതകം നടന്ന ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്ററോളം സോനം സഞ്ചരിച്ചു. ആദ്യം ടൂറിസ്റ്റ് ടാക്സി എടുത്തു, പിന്നെ പല ട്രെയിനുകൾ മാറിക്കയറി പോലീസിൻ്റെ കണ്ണു വെട്ടിച്ചാണ് ഇവരിവിടെ എത്തിയത്. അപ്പോൾ പോലീസ് പിടിയിലായപ്പോൾ സോനം കഥ പറഞ്ഞ കഥ, ഈ കൊലയാളികൾ ഞങ്ങളെ ആക്രമിച്ചു, ആ ആ തന്നെ ആക്രമിക്കുന്നത് തടയാൻ ഭർത്താവ് ശ്രമിക്കുന്നതിനിടെ അയാൾ കൊല്ലപ്പെട്ടു എന്നാണ് സോനം പറഞ്ഞ കഥ. പക്ഷേ ഇത് അന്വേഷണത്തെ വഴിതെറ്റിക്കാനാണെന്നുള്ളത് മനസ്സിലായി. പക്ഷെ പിന്നീട് പോലീസ് അന്വേഷണത്തിൽ കുറേ വസ്തുതകൾ തെളിവായി. അതായത് ഈ വിവാഹം നടന്ന് മൂന്നാം ദിവസം മുതൽ ഇവർ തമ്മിൽ ഗൂഢാലോചനകൾ നടത്തിയെന്നും അതിൻ്റെ ടെലിഫോൺ റെക്കോർഡുകളും മറ്റു വിവരങ്ങളും എല്ലാം പോലീസ് ശേഖരിച്ചു. ഏതാണ്ട് ഇരുപത് ലക്ഷം രൂപയാണ് ഈ കൊലയാളികൾക്ക് ഓഫർ ചെയ്തിരുന്നത്, വാടക കൊലയാളികൾക്ക്. ഈ വാടക കൊലയാളികൾക്ക് ഈ സ്ഥലത്തേക്ക് വരാൻ താല്പര്യമില്ലായിരുന്നു, വേണോ വേണ്ടയോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ അവരെ ഇങ്ങോട്ട് എത്തിച്ചതിൻ്റെ പ്രധാന ഘടകം ഇതൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. അപ്പോൾ ആ സ്ഥലം കൂടി കണ്ടിരിക്കാമെന്നുള്ള ധാരണയിലാണ് ഈ കൊലയാളികൾ എത്തിയത് പോലും. അപ്പോൾ ഇവർക്ക് ഇത്രയും പണം ഓഫർ ചെയ്തു, കൂടാ കൂടാതെ ഒരു അഡ്വാൻസിന് പതിനയ്യായിരം രൂപയുണ്ട്. അത് ഈ പാവം ഭർത്താവിൻ്റെ പോക്കറ്റിൽ നിന്ന് തന്നെയാണ് എടുത്ത് കൊടുത്തത്. അപ്പോൾ ഒരുപാട് തമാശകൾ ഇതിനിടയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ പോലീസ് അന്വേഷിച്ച് വരുന്നതിനിടയിൽ ഇത്തരം വിവരങ്ങൾ കൂടി കിട്ടി. അപ്പോൾ പറഞ്ഞു വന്നത് ഇവർ ഒരു ആക്രമണം ഉണ്ടായി, അങ്ങനെ തടയാൻ ശ്രമിച്ചപ്പോഴാണ് കൊന്നത്, കൊല്ലപ്പെട്ടത് എന്നുള്ളൊരു കഥയാണ് സോനം മെനയ. പക്ഷേ ഇവരുടെ വീട്ടുകാരുടെ മൊഴി പോലീസിന് കിട്ടി. അതായത് സോനം നേരത്തെ ഇങ്ങനെ ഒരു വെല്ലുവിളി നടത്തിയിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഇത്തരത്തിൽ വിവാഹം തനിക്ക് ഇഷ്ടമല്ലാത്ത വിവാഹം നടത്താൻ എന്ത് ചെയ്യാമെന്ന് കാണിച്ചു തരാമെന്ന തരത്തിൽ പറഞ്ഞത് വീട്ടുകാരുടെ മൊഴി കിട്ടി. ഈ കാമുകനെ ചോദ്യം ചെയ്തപ്പോൾ അയാൾ കുറ്റസമ്മതം നടത്തി. അവസാനം നിക്കക്കള്ളി ഇല്ലാണ്ട് സോനം താൻ ചെയ്ത പ്രവൃത്തികളെല്ലാം ഏറ്റുപറയുകയായിരുന്നു. അതായത് സ്വന്തം ഭർത്താവിനെ ഇല്ലാതാക്കിയിട്ട് പോലും കാമുകനോടൊപ്പം താൻ ആഗ്രഹിച്ച ജീവിതം കിട്ടണമെന്ന് കരുതി ഈ കൊടും പാതകമെല്ലാം ചെയ്ത സോനം അവസാനം ഈ ഉത്തരത്തിൽ ഇരുന്നത് കിട്ടിയതുമില്ല, കക്ഷത്തിൽ ഇരുന്ന് പോവുകയും ചെയ്തു എന്നുള്ള അവസ്ഥയിലായി ഇപ്പോൾ.
അതായത് ഇതിൻ്റെ പ്രധാനപ്പെട്ട കുറ്റവാളികൾ ഈ പെൺകുട്ടിയുടെ കുടുംബം തന്നെയാണ്. ഇഷ്ടമല്ലാത്തൊരു വിവാഹത്തിലേക്ക് ആ പെൺകുട്ടിയെ തള്ളിവിട്ടു. അതിനുശേഷമാണ് ഈ പറയുന്ന പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. അവരെ അവരുടെ വഴിക്ക് വിട്ടിരുന്നെങ്കിൽ ഈ ഒരു കൊലപാതകം നടക്കില്ലായിരുന്നു. ഇതിപ്പോൾ എന്തായാലും വല്ലാത്തൊരു കൊലപാതകമായി പോയി. ഈ ഭർത്താവിനെ കൊട്ടേഷൻ കൊടുത്ത് കൊല്ലുക എന്ന് പറയുന്ന രീതിയിലേക്ക്, അതും ലൈംഗിക ബന്ധത്തിലൊന്നും ഏർപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ച്.
അല്ല, ഏറ്റവും രസകരമായ സംഗതി ഈ അന്വേഷണം നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ ഈ കേസിന് കൊടുത്ത പേരാണ് അതിലും രസം, ഓപ്പറേഷൻ ഹണിമൂൺ.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.